ആ വന്നിട്ടുണ്ട്, പോനുണ്ട് പോനുണ്ട്.
Hi hello my dears, welcome back to our channel Malayali Women's Era. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു day in my life എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ച് ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും പിന്നെ ഒന്ന് രണ്ട് കുട്ടി recipe യൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തുടർന്നും ഇതേപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഈയിടെയായിട്ട് കുറച്ച് life style vlogs നമ്മൾ ചെയ്യാറുള്ളത്. നമ്മുടെ പണ്ടത്തെ ഗാർഡനിങ്ങും ക്രാഫ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടൻ തന്നെ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് ഗാർഡൻ സെറ്റിംഗ് വീഡിയോസൊക്കെ എടുക്കണം എന്ന് കരുതിയതാണ്, പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. എന്തായാലും അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഗാർഡൻ സെറ്റിംഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എത്തുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ദേ ഈ കക്ഷിയാണ്. ഇവൻ്റെ ഒപ്പം കുറേ നേരം കളിച്ചും അവൻ്റെ കളികളൊക്കെ കണ്ടും അങ്ങനെ കുറേ ടൈം അങ്ങനെ പോകും. ഇന്നൊരു സൺഡേ ആണ്. എല്ലാവരും അപ്പോൾ വീട്ടിൽ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കണം. ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ വീട്ടിലേതായ കുറേ പണികളൊക്കെ ഉണ്ട്, അല്ലാതെ എല്ലാവരും വീട്ടിലൊക്കെ തന്നെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അപ്പോൾ നാത്തൂൻ്റെ ഇവിടെ പൂരിക്ക് ഉള്ള മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിന് എന്തുണ്ടാക്കിയാണ്? അപ്പമല്ല, ചപ്പാത്തി.
ചപ്പാത്തി എന്ന് പറഞ്ഞ അതോട്ടാ. ഓ മോചിതാരൊക്കെ പഠിച്ചു.
Good boy.
ഇവിടെ ഇവിടെ വെച്ചോ, പരത്തിക്ക്.
ചപ്പാത്തി എന്ന് പറഞ്ഞേ, ചപ്പാത്തി എന്ന് പറഞ്ഞേ.
എവിടെയാണ് പൊടിയിട്ട് പൂക്കളത്തിന്റെ സൈഡിൽ? ആ പൊതി
ആ, പൊടി പൊടി. ആ ആ.
വെള്ളം വെള്ളം വീണണ്ട. ഏ ചപ്പാത്തി പറന്നോണ്. മതിയാ പരത്തിയത്? നിലത്തോട്ട് ഇറക്കട്ടെ. റെഡിയായത് മതി, പൂരിയല്ലേ.
അങ്ങനെ ഒരു സൈഡിൽ പൂരി പരത്തലും ഒരു സൈഡിൽ തേങ്ങയൊക്കെ പറക്കിയിട്ട് പൊതിക്കാൻ പോവുകയാണ്, കൊപ്ര ആക്കാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ്. അയ്യ, അതിൻ്റെ ഉള്ളിൽ കേറി.
ഇതിപ്പോൾ ബാക്കി കുറച്ച് ഉണക്കത്തേങ്ങ ഉണ്ടായിരുന്നത് അമ്മ ജസ്റ്റ് വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ഫ്ലഷ് എടുക്കുന്നതാണ്. അപ്പോൾ പൂരിയൊക്കെ പരത്തി കഴിഞ്ഞു. ഇനി വെളിച്ചെണ്ണയിലിട്ട് ഓരോന്നോരോന്നായിട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂരിക്കായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു തണ്ട് വേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് രണ്ട് പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്ക് വഴറ്റി വെച്ച് സവാളയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് വേറെ എരിവ് മുളക് പൊടിയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ചുമ്മാ പച്ചമുളക് കീറിയിട്ടത് മാത്രമേ ഉള്ളൂ എരിവായിട്ട്.
അപ്പോൾ ഫുള്ള് ഇതിങ്ങനെ ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ലൂസ് കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി. വളരെ സിമ്പിളായിട്ട് പൂരിക്ക് തയ്യാറാക്കുന്ന ഒരു കറിയാണിത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് കറിക്കായിട്ടുള്ള പോർക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങി വീടിൻ്റെ സൈഡിലായിട്ടൊരു പുഴയുണ്ട്, അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ കുഞ്ഞു അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദേ ഉറങ്ങി. അത്ര നേരത്തെ ഒന്നും ഉറങ്ങാറില്ല, ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്തതായിട്ട് ഇനി pork curry വയ്ക്കാനാണ് പോകുന്നത്. അതിനായിട്ടൊരു നാല് സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ചധികം ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും വെളുത്തുള്ളി ചതച്ചതുകൂടി ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പോർക്ക് അഞ്ചാറ് വിസിലടിച്ചിട്ട് വേവിച്ച് പിന്നെ കുറച്ച് നേരം ഒന്ന് സ്ലിമ്മിലിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പോൾ അവർ കറക്റ്റ് വേവിലോട്ട് വരും നമുക്ക്.
പോർക്കപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്.
ഇതിൽ വെള്ളം വല്ലതും ഒഴിച്ചിട്ടുണ്ടോ?
വെള്ളം
വെള്ളമൊന്നും ചേർക്കാണ്ട് വേവിച്ചല്ലേ?
വെള്ളം ഓൾറെഡി ഇറച്ചിന്ന് ഇറങ്ങി വരും.
ആ വന്നിട്ടുണ്ട്, പോനുണ്ട് പോനുണ്ട്. ഹായ്, സബാഷ് സബാഷ്. അതെ, നമ്മുടെ മിഷൻ സക്സസ് ആയിരിക്കുന്നു ഗൈസ്.
വഴറ്റിയ സവാളയിലേക്ക് ഇനി ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, അതോടൊപ്പം ഒരു ഒന്നര സ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല ചേർക്കുന്ന ക്ലിപ്പ് മിസ്സായി പോയി. അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് ഇനി കുരുമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് കുറച്ചധികം ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുരുമുളക് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീറ്റ് മസാല കൂടി ചേർക്കുന്നുണ്ട്.
കുറച്ച് മീറ്റ് മസാല.
എന്തിനാണ് ഇപ്പൊ രണ്ട് മസാലയും കൂടി ഇടുന്നത്? ഓരോരോ കീഴ്വഴക്കങ്ങളാകുമ്പോ അങ്ങനെ ഇടണമെന്ന്.
ഓക്കെ.
പോർക്കിനിടാം നമുക്ക്.
അടച്ചു വയ്ക്കണ്ടേ?
ഒന്നും വെക്കണ്ട, തുറന്ന് വെച്ചാൽ.
അപ്പോൾ നമ്മുടെ കറി റെഡിയായോ?
കുറച്ചുകൂടി ഒന്നുകൂടി വറ്റിക്കഴിഞ്ഞാൽ
ആ, ആക്ച്വലി ഞാൻ പോർക്ക് കഴിക്കില്ല ഗൈസ്,
അടിപൊളി. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ കണ്ടിട്ടൊരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ടല്ലേ. എങ്ങനെയുണ്ട് ബിബി കറി? കൂർക്കോലത്ത് എങ്ങനെയുണ്ട്? കൂർക്കോലത്ത് അഭിലാഷ സ്പെഷ്യൽ തേങ്ങാക്കൊത്തിട്ടുള്ളതാണ്. ഓക്കെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ please do like, share and subscribe. Thank you for watching. Keep supporting. അടുത്തൊരു നല്ല വീഡിയോവുമായി കാണുന്നതുവരേക്കും ബൈ.